അസ്സലാമു അലൈക്കും. പെരുന്നാളാണെങ്കിലും സൽക്കാരാണെങ്കിലും ഇനി കല്യാണമാണെങ്കിലും ഇതുപോലൊരു കോഴി ബിരിയാണി, അതായത് നമ്മുടെ മലപ്പുറം ഭാഷ പറയാണ് കേട്ടോ കോഴി ബിരിയാണിന്ന്, ചിക്കൻ ബിരിയാണി എന്നും ഇവിടെയൊക്കെ പറയാറുണ്ട്. ചിക്കൻ ബിരിയാണി എന്നും കോഴി ബിരിയാണി എന്നൊക്കെ പറഞ്ഞാലും ബിരിയാണി അടിപൊളിയാകുക എന്നുള്ളതാണ്. ഒരൊറ്റ പ്രാവശ്യം ഇത് നമ്മൾ വായിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്ലേറ്റ് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന രീതിയിലുള്ള നല്ലൊരു, നിങ്ങൾ മറക്കുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവൂലേ, നല്ല ഒരു ചോറ് ഒന്നൊന്നിനോട് തൊടാതെ എന്നാലും നല്ല സോഫ്റ്റും. ഇതിങ്ങോട്ട് തുറന്നപ്പോണ്ടല്ലോ എന്താണെന്നറിയാം, ഇവിടെ ഈ ഒരു അടുക്കള മുഴുവനും നല്ലൊരു കല്യാണ ബിരിയാണിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. നമുക്കിപ്പോൾ ചിലപ്പോഴൊക്കെ നമുക്ക് കല്യാണ വീട്ടിൽ നിന്നും നല്ല ബിരിയാണി കിട്ടും, എന്നാൽ ചിലപ്പോൾ ഒരു ടേസ്റ്റ് ഇല്ലാത്ത ബിരിയാണി കിട്ടും. അതുപോലെ തന്നെ ഹോട്ടലിനും ഒക്കെ അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ ഹോട്ടലിൽ കയറിയാൽ നല്ല ബിരിയാണി കിട്ടും. അപ്പോൾ നിങ്ങൾ ഹോട്ടലിലും കല്യാണവും ഒന്നും ആഗ്രഹിക്കാതെ തന്നെ നമുക്ക് വീട്ടിലിതാ നല്ലൊരു അടിപൊളിയായിട്ടുള്ള, എത്ര കഴിച്ചാലും പോതി തീരാത്ത, എന്നാലും ഉണ്ടാക്കാൻ നല്ല എളുപ്പമുള്ള, ഒരിക്കലും ഫ്ലോപ്പ് ആവാത്ത രീതിയിലുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോണത്. പെരുന്നാളൊക്കെ വരല്ലേ, ഇനിയിപ്പോൾ പെരുന്നാളായാലും അത് കഴിഞ്ഞാലും സൽക്കാരങ്ങളും ഇനി നമുക്ക് തന്നെ വീട്ടിൽ എപ്പോഴും ഒന്നുണ്ടാക്കി കഴിക്കാനൊക്കെ പറ്റണ നല്ലൊരു സിമ്പിളായിട്ടുള്ള ഒരു ബിരിയാണിയാണ്. അപ്പോൾ അതാ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിളപ്പിച്ച് ഊറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബിരിയാണിയാണ്. ഒരിക്കലും ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ കണക്ക് അറിയാതെ ഫ്ലോപ്പായി എന്നുള്ളൊരു പ്രശ്നമൊന്നും ഇതിന് വരില്ല. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ബിരിയാണി നമ്മൾ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്കിനി അധികം ചോറ് കഴിക്കാൻ പറ്റാത്ത ആളുകൾക്കൊക്കെ ഇഷ്ടം പോലെ കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെള്ളം വെച്ചിക്കണ്. ഒരു കിലോ അരിയാണ് കേട്ടോ ഞാൻ വെക്കണത്. അതുകൊണ്ട് തന്നെ നല്ലോണം നമുക്ക് ആയാസത്തിൽ തിളക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ലേശം രണ്ട് കറാമ്പട്ട, അതുപോലെ തന്നെ രണ്ട് ഏലക്ക ഒന്ന് കുത്തിയത്, പിന്നെ കുറച്ച് ഗ്രാമ്പു, അത്ര സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നല്ലോണം തിളക്കട്ടെ. ആ തിളക്കണ സമയം കൊണ്ട് നമുക്ക് ഈ അരി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ അരി എന്ന് പറഞ്ഞാൽ ഞാൻ ജീരകശാല അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ബിരിയാണി അരി വേണമെങ്കിലും എടുക്കാം. പക്ഷേ ജീരകശാല അരി ഇട്ട് ചോറ് വെക്കുമ്പോൾ ഒരു പ്രത്യേക സോഫ്റ്റും അതുപോലെ തന്നെ വേവേറുന്ന പ്രശ്നമോ മുറുങ്ങിപ്പോവുകയോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. ആ അരി നല്ലോണം ഒന്ന് കഴുകാണ് കേട്ടോ. നമ്മളിപ്പോൾ സാധാരണ നമ്മൾ നെയ്ച്ചോറൊക്കെ വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ അത് നമ്മൾ ആദ്യം തന്നെ കഴുകി കുറച്ച് സമയം ഒന്ന് ഊറ്റിയൊക്കെ വെക്കണം. ഇതിന് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അത് ഫ്ലോപ്പ് ആവൊന്നുമില്ല, വെള്ളത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല എന്ന്. അപ്പോൾ ദാ ഞാൻ അത് നല്ലോണം ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് ഈ ഓട്ടപ്പാത്രത്തിലേക്കൊന്നും ഇടേണ്ട ആവശ്യമില്ല.
ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളം തുറന്ന് നോക്കുമ്പോൾ നല്ലോണം വെള്ളം തിളച്ച് മറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ആ ചോറ് അല്ല അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് നമുക്കിതിൽ ഉപ്പുണ്ടോ നല്ലോണം നോക്കണം. കാരണം നമ്മൾ വിചാരിക്കും ഇനി നമ്മൾ ചിക്കനിലൊക്കെ ഉപ്പ് പാകമാക്കിയാൽ മതിയെന്ന്, അതൊന്നും പറ്റൂല കേട്ടോ. ഈ അരി വേവിക്കണേക്കുള്ള ഉപ്പ് അരി ഇതിൽ തന്നെ വേണം. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോഴൊക്കെയാണ് നമ്മൾ ചിക്കൻ ബിരിയാണി നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ചില ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചിക്കൻ ബിരിയാണിനോടുള്ള പൂതിയേ തീരും. പക്ഷെ ഇതുപോലൊരു ബിരിയാണി നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മൾ ഉണ്ടാക്കുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ചോറ് അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പ് കുറവാണ്. അപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് എന്താണ് നമ്മൾ ഈ ഒരു നോമ്പൊക്കെ അല്ലേ, നമുക്ക് അതിനൊന്നും പറ്റൂല. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്താണ് നാം വെച്ച് നോക്കുക, അതിനൊന്നും തെറ്റില്ല കേട്ടോ. പക്ഷെ നമ്മൾ നല്ലോണം ഒന്ന് കുലുക്കുഴിഞ്ഞ് തുപ്പിയിട്ട് ആ വെള്ളമൊക്കെ തുപ്പി ഒഴിവാക്കാതെ വേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഉപ്പൊക്കെ നോക്കുക. അപ്പോൾ ഉപ്പ് കുറച്ച് കൂടുതലായിട്ട് നിൽക്കണം. ഈ ഒരു വെള്ളത്തിൽ സാധാരണ ഉപ്പ് പറ്റൂല, ഒരനക്കം മുന്നോട്ട് നിൽക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു വറ്റുക്കൊക്കെ ഉള്ള പിടിക്കാനുള്ള ഉപ്പുണ്ടാവുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ അതവിടെ തീമിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നിങ്ങൾ കാണാൻ കറക്റ്റ് അളവ് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയാൽ നമ്മൾ ആ ഒരു ചിക്കൻ ബിരിയാണിയിൽ ഒരുപാട് ചണ്ടിയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പാകത്തിനായിരിക്കും. നമ്മളിപ്പോൾ ഒരു കല്യാണത്തിന് ഒരു ബിരിയാണി കഴിക്കുമ്പോൾ അതിലൊരുപാട് ചണ്ടിയും വേസ്റ്റൊന്നും ഉണ്ടാവില്ലല്ലോ. എന്നാൽ ചില ഉമ്മമാരൊക്കെ വീട്ടിൽ വെക്കുമ്പോൾ ഒരുപാട് ഉള്ളിൻ്റെ ചണ്ടിയും എന്തൊക്കെയോ ഉണ്ടാവും. അതെന്താ ഒരുപാട് വാരി വലിച്ചിട്ടിട്ടാണ്. നമ്മളൊരു കിലോ അരി രണ്ട് കിലോ അരി വെക്കുമ്പം അതിൻ്റേതായിട്ടുള്ള കറക്റ്റിന് ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരുപാട് ഒഴിവാക്കാനോ ചോറിനേക്കാളും ഇതോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിതാ ഒരു മൂന്ന് വലിയ സവാളയാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് ചെറിയ സവാളകളൊക്കെ ആണെങ്കിൽ ഒരു നാലെണ്ണം എടുക്കട്ടോ. ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ നാലെണ്ണം എടുക്കുക. ഇത് അത്യാവശ്യം നല്ല വലുപ്പമുള്ളതായതുകൊണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഈ ഒരു മൂന്നെണ്ണം തന്നെ നമുക്ക് എന്താ ചെയ്യുക, ഉള്ളി പൊരിച്ച് കോരാനും ഒക്കെ ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു കിലോൻ്റെ അളവ് കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അഞ്ചോ ആറോ ഗസ്റ്റൊക്കെ വീട്ടിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കിലോ അരിയിട്ട്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ഓർഡറൊക്കെ കിട്ടുകയാണ്, നിങ്ങൾ ഒരു കിലോ അരി ഇട്ടിട്ടുള്ള ചോറ് വേണമെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ ഒരു കിലോ അരിക്കുള്ള എല്ലാതും ആവും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ രണ്ടെണ്ണം അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ഉള്ളി അരിയുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ അറ്റത്തുണ്ടാവില്ല ഒരു കട്ടിയുള്ള സാധനം, അത് ഒഴിവാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഒരു ടേസ്റ്റ് വ്യത്യാസം വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം കട്ടി കുറച്ചിട്ട് അരിയുക. അപ്പം നിങ്ങൾ അരിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളൊന്ന് ഇങ്ങനെ തിരുമ്മി കൊടുത്താൽ മതി. അപ്പോൾ ഇത് ശരിക്കും അങ്ങോട്ട് ഓരോ ഇതളായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ചോറൊന്ന് പോയി നോക്കാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് പോയി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ചോറ് തിളക്കാ തിളച്ചിക്കണ്, പക്ഷേ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ബിരിയാണീൻ്റെ അരിൻ്റെ ചോറ് എങ്ങനെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അത് തിളച്ചിങ്ങോട്ട് വന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് എടുത്ത് നോക്കുക. എടുത്ത് നോക്കിയിട്ടൊന്ന് ഒന്ന് കടിച്ച് നോക്കണം. അപ്പം നമ്മൾ കടിക്കണ സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു അരി കടിക്കണ പോലെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് വെന്തിട്ടില്ല കേട്ടോ. പിന്നെ ചില ആളുകൾക്കൊക്കെ ഉണ്ട് ആ ഒരു അരി വെന്തിട്ട് ഇനിയിപ്പോൾ നമ്മൾ ദമ്മിടുമ്പോൾ വെന്തോളും എന്നുള്ള ആ ഒരു ചിന്ത, അതൊരിക്കലും നിങ്ങൾ ചിന്തിക്കരുത്. നമ്മളെ ബിരിയാണിക്കുള്ള ചോറിൻ്റെ വേവ് എത്രയാണോ അതിൻ്റെ തൊണ്ണൂറ് ശതമാനം ഈ ഒരു കുടി വെള്ളത്തിൽ കിടന്ന് തന്നെ വേവണം. അതായത് നമ്മൾ ആ അരി എടുത്തിട്ട് ഒന്ന് ആ ചോറ് എടുത്തിട്ട് ഒന്ന് കടിച്ചു നോക്കുക. തിളക്കണ ചോറ് എടുത്തൊന്ന് കടിച്ച് കടിച്ച് നോക്കുമ്പോൾ ഉള്ളിൽ അരി കടിക്കണില്ല എന്നുണ്ടെങ്കിൽ ആ ചോറ് അന്നേരം നമുക്ക് ഊറ്റിയെടുക്കട്ടോ. അരി കടിക്കുന്നുണ്ടോ ഒരു മിനിറ്റും കൂടെ ഒന്ന് തിളച്ചോട്ടെ. അപ്പോൾ ഇതാ അത് തിളക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ കട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് ചില ആളുകൾക്കൊക്കെ ഉണ്ട് ഈ കട്ടിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം വെള്ളം തീമക്കണത്. അത് എന്താ വെച്ചാൽ നമ്മളൊരു രണ്ട് മൂന്ന് കിലോ അരിയിട്ടൊക്കെ ചോറ് വെക്കുമ്പോൾ അതിനുള്ള വെള്ളം നമ്മൾ തീമക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ കുറേ സമയം പിടിക്കും തിളച്ച് കിട്ടാനും ഒക്കെ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളെപ്പോഴും ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം തന്നെ വെള്ളം തീമക്കണം കേട്ടോ. എന്നാൽ നമ്മളിതൊക്കെ ഒന്ന് ശരിയാക്കി വരുമ്പോഴേക്കും ആ ഒരു വെള്ളം തിളക്കലും അരി കഴുകിടലും ചോറ് ഊറ്റലൊക്കെ റെഡിയാവും. എന്നാൽ പിന്നെ നമുക്ക് വേഗം മസാല റെഡിയാക്കിയിട്ട് ചോറ് ഉണ്ടാക്കലും ഒക്കെ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരളവ് പറഞ്ഞ പറയണോ എന്താ വെച്ചാൽ ഞാൻ മൂന്ന് അത്യാവശ്യം വലുപ്പമുള്ള തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ അരിയിലേക്ക് മൂന്ന് വലിയ ഉള്ളിയും മൂന്ന് വലിയ തക്കാളിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടും ചെറുതാണെങ്കിൽ നാലെണ്ണം വീതം വെക്കാം, ഒരു കുഴപ്പമില്ല, പാകമായിരിക്കും. പിന്നെ അത് കട്ട് ചെയ്തിട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതാ ഇതെടുത്തുക്കണ് എന്താ വെച്ചാൽ പുതിനയില പുതിനയില ഞാൻ ഒരു രണ്ട് മൂന്ന് തണ്ടിൻ്റെ ഇല പിച്ചെടുത്തേക്കാണ് കേട്ടോ. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് ഞാൻ ഇല മാത്രമല്ല തണ്ടടക്കം അരിഞ്ഞെടുക്കുന്നുണ്ട്. പക്ഷേ മല്ലിച്ചപ്പിൻ്റെ തണ്ട് നമുക്ക് അരിയ, പുതിനേൻ്റെ അരി നമ്മൾ തണ്ട് ഭയങ്കര ഉറപ്പായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇതിൽ അരിഞ്ഞ് കൂട്ടരുത്. പുതിനയില ഒരുപാടാവണ്ട കേട്ടോ, ഒരു നാലോ അഞ്ചോ ഇത് മതി. നാലോ അഞ്ചോ എന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ തണ്ട്, പക്ഷെ നല്ല ഇലയുള്ള തണ്ടാണെങ്കിൽ മൂന്ന് തണ്ടൊക്കെ എടുത്താൽ അതിൻ്റെ ഇല മതിയാവും. അപ്പോൾ അതും കൂടി കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇതാ ഒന്നര ഉണ്ട വെളുത്തുള്ളിയും അതുപോലെ തന്നെ രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചും ഒരു അഞ്ചാറ് പച്ചമുളകാണ് കേട്ടോ. അത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അതവിടെ റെഡിയായി. അപ്പോൾ നമ്മളെ കട്ടിങ്ങൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ചോറ് അവിടെ ഊറ്റിയിട്ട് ഊറ്റൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സിമ്പിൾ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഒരു ചെമ്പട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു എത്ര അറിയോ ഓയിൽ ഒഴിച്ചെടുത്തത്, ഒരു കിലോ അരിയിലേക്ക് നൂറ്റൻപത് ഗ്രാം ഓയിൽ, സൺഫ്ലവർ ഓയിലോ ഇനി ഏത് ഓയിലായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തത് എന്താ വെച്ചാൽ ഒരു അൻപത് ഗ്രാം ഡാൽഡ നെയ്യാണ് കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തതിൻ്റെ ശേഷം ഞാൻ ഒരു പത്ത് പതിനഞ്ച് അണ്ടിപ്പരിപ്പും ഒരു പത്ത് പതിനഞ്ച് മുന്തിരിയിട്ട് നല്ലോണം വറുത്ത് കോരിക്കണേ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. പിന്നെ ദാ ഞാൻ ആ ഒരു തിളച്ച ആ ഒരു നെയ്യും ഓയിലേക്കും നല്ലൊരു പിടുത്തം ഉള്ളി ഇട്ട് കണ്ടതാ നല്ലോണം പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വിചാരിച്ച പോലെ പെട്ടെന്നൊന്നും പൊരിഞ്ഞ് കിട്ടൂല ഉള്ളി. ഉള്ളി കുറച്ച് സമയം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് കത്തിച്ചെങ്കിലേ ഉള്ളി നല്ലോണം പൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം കരിയാൻ നിൽക്കരുത് കേട്ടോ. നല്ലോണം ഒന്ന് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് അതുപോലെ തന്നെ നല്ലോണം മുരിഞ്ഞ് നമ്മളിങ്ങനെ പൊടിച്ച പൊടിയണ രീതിയിലായി കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അതിന് കോരി മാറ്റിയിട്ട് നമുക്ക് ആ ഒരു നെയ്യിലേക്ക് തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള സവാള ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബേ ലീഫ്, അതുപോലെ തന്നെ രണ്ട് ഏലക്ക, ഒരു കറാമ്പട്ട, അത്തരം സംഭവങ്ങളൊക്കെ ഗ്രാമ്പൊക്കെ ഈ ഒരു ഓയിലേക്ക് ചൂടോടെ തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ഇതായിട്ട് ഈ ഉള്ളി ഇട്ട് കൊടുത്താൽ മതിയാവും. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ നമുക്ക് ഓവറായിട്ട് അതൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ കുത്തും. പക്ഷെ ഞാൻ അതിലിട്ട് കൊടുക്കാതെ അതിനും കൂടെ ഉള്ളത് ഞാൻ ആ ചോറ് തിളക്കണ വെള്ളത്തിൽ ഇട്ട് കൊടുത്തു കേട്ടോ. അത്യാവശ്യം തന്നെ രണ്ട് ഏലക്ക, അതുപോലെ തന്നെ വലിയ ഗ്രാമ്പു, കറാമ്പട്ടൊക്കെ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചോറിന് അതിൻ്റെ ഫ്ലേവർ നല്ലോണം ഉണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ ചോറിന് അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ചിക്കനിലേക്കായാലും നമ്മളിനിയിപ്പോൾ ഗരം മസാലേൻ്റെ പൊടി ഇട്ട് കൊടുക്കും. അപ്പോൾ ആ പൊടിയിലും നമ്മൾ ഈ സംഭവങ്ങളൊക്കെ തന്നെയാണ് പൊടിച്ചെടുക്കണത്. അപ്പോൾ എല്ലാം കൂടെ ഓവറാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫ്ലേവർ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ ആ ഉള്ളി ഇടുന്നതിന് മുമ്പ് അതൊന്ന് മൂത്തിട്ട് ഉള്ളി ഇട്ട് കൊടുത്താൽ മതിയാവും. പിന്നെ ദാ ഞാൻ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളി വാട്ടുക എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്കൊക്കെ ഉണ്ട് ഉള്ളി ആ ഒരു നെയ്യ്ക്ക് ഇട്ട് കൊടുത്തിട്ട് മൂടി വെക്കുക, അതുപോലെ തന്നെ അതിൽ ഉപ്പിടുക. ആ സംഭവങ്ങൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചെയ്യരുത് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ ഉള്ളി നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ട് കത്തി വാടട്ടെ, മൂടി വെക്കാനോ ഉപ്പിടാനോ ഒന്നും നിൽക്കണ്ട. നല്ലോണം വാടിക്കൊഴിഞ്ഞതിന് ശേഷം മാത്രമായിട്ട് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തത്. അപ്പോൾ തക്കാളി ഒന്ന് വാടിക്കൊഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മളെ ബിരിയാണീൻ്റെ ഒരു സ്മെല്ല്, നമ്മളെ ഹോട്ടലിൻ്റെ മുന്നിൽ കൂടി പോകുമ്പോഴാണ് ആ ഒരു സ്മെല്ല്, അതായത് നമ്മളെ കല്യാണ വീട്ടിലൊക്കെ ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോണ്ടാവും ഒരു സ്മെല്ലിങ്ങനെ വരാൻ. ആ ഒരു ബിരിയാണി ചെമ്പ് ഓലിങ്ങനെ ഉണ്ടാക്കി തുറക്കണ സമയമൊക്കെയാണത്. ആ ഒരു സ്മെല്ലാണ് കേട്ടോ ഇപ്പം വന്നത്. അതുപോലെ തന്നെ ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആ മല്ലിച്ചപ്പും പുതിനയിലും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് ഒന്ന് ഈ ഒരു ഇലകളും എല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മങ്ങി വേവട്ടെ ഇതിൽ. അപ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിലൊന്നും ഇടണ്ട, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വെച്ചാൽ മതിയാവും. ഇതാ കുറച്ച് സമയമായപ്പോഴേക്കും ഇതാ നല്ലോണം ഇതൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീ കൂട്ടി വെച്ച് പോകരുത്, നല്ലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഇനി പൊടികളും അത്തരം സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു ബിരിയാണി മസാല ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പൊടികൾ ചേർത്ത് കൊടുക്കരുത് കേട്ടോ, നേരിയ പൊടിയെ ചേർക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് മുളക് പൊടിയും ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഗരം മസാല പൊടിയും ഒരു ടേബിൾ സ്പൂണോളം എന്താണ് കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ ഇട്ടെടുത്ത മസ് ഗരം മസാല പൊടിയാണ്. ഇനി ഇതാ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ നാച്ചുറലാണ്, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതുകൊണ്ട് അത്യാവശ്യം നല്ല ചൂടും ചുഴലും എരിവും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളിതിലേക്ക് ഇഞ്ചി, പച്ചമുളക് ഒക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ടാണ് കേട്ടോ ഈ മൂന്ന് സംഭവങ്ങളും കുരുമുളകൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടിൻ്റെ അളവ് കുറച്ചത്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്കുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലൊന്ന് ഈ ഒരു പൊടികൾക്കൊക്കെ ഒരു തരം പച്ച ചൊവ, പച്ച കുത്ത്, പച്ചമണം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്നിങ്ങോട്ട് പോണത് വരെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ ഇടേണ്ട, ഇള ഒരുപാട് സമയം വെക്കും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് റെഡിയാവും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാനേ ഉള്ളൂ. അപ്പോൾ അതാ ചിക്കന് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. നല്ല ഐസായിരുന്നു. അപ്പോൾ ഞാൻ ഐസൊക്കെ ഇതാ ഐസൊക്കെ വെള്ളത്തിലിട്ട് ഒക്കെ മാറിയിട്ടുണ്ട്. അപ്പം വലിയൊരു പീസും ഉണ്ട്, കുറച്ച് ചെറിയ കഷ്ണങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ വെച്ചാൽ വലിയ കഷ്ണം നമുക്ക് വലിയ കഷ്ണങ്ങളായിട്ട് ബിരിയാണിക്ക് ഇട്ട് കൊടുക്കാനും പിന്നെ കുറച്ച് പീ ചെറിയ പീസും ബിരിയാണിക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ കുറച്ച് എന്താണ് ഇത് കേട്ടോ പൊരിക്കാനും കൂടെ ഉള്ളതാണ്. അപ്പോൾ ഇത്രയും ചിക്കൻ നമുക്ക് ഇതിലേക്ക് വേണ്ട കേട്ടോ. ഒരു കിലോ അരിയിലേക്ക് ഒരു കിലോ ചിക്കൻ തന്നെ മതിയാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചില ആളുകൾക്ക് ചിക്കൻ ബിരിയാണിയിൽ ഒരുപാട് ഇറച്ചി ഇഷ്ടമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒരു എണ്ണൂറ് ഗ്രാമോ അങ്ങനെയൊക്കെ മതിയാവും. അപ്പോൾ ഇതാ ഞാൻ ഒരു കിലോ അരിയിലേക്ക് ഒരു കിലോ ചിക്കൻ തന്നെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു ഒന്നര കിലോൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ അത് ഇനിയിപ്പോൾ ഒരു കിലോൻ്റെ താഴെയൊക്കെ വന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ഇവിടെ തൂക്കണമൊന്നുമില്ല, ഞാൻ സുമാർ എടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ചിക്കന് നമുക്ക് എന്താ വെച്ചാൽ rithuവിനൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറക് വേണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ കുറകാക്കിയിട്ട് എടുക്കണത് കേട്ടോ. അപ്പോൾ വീണ്. അപ്പം നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇത്ര വലിപ്പമുള്ള കഷ്ണം വേണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ ചെറിയ പീസ് കൊണ്ട് ഉണ്ടാക്കിയാലും ചിക്കൻ ബിരിയാണി അടിപൊളിയായിട്ട് തന്നെ ടേസ്റ്റ് ഉണ്ടാവും, കാണാനൊരു ഭംഗി ഉണ്ടാവും വലിയ പീസൊക്കെ വെക്കുമ്പോൾ, അത്രയേ ഉള്ളൂ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അപ്പോൾ ഇതാ ഞാൻ ഇതിനിങ്ങനെ ഇവിടെ ഒരു വര കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചിക്കന് വലിയ കഷ്ണമൊക്കെ ചെറുതായിട്ട് വര കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല, കൊടുത്തില്ല അരച്ചിട്ട്. കാരണം ഇത് ചെറുതായിട്ടൊന്ന് വേകുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വേഗം, ചിക്കനല്ലേ ബീഫ് പോലെ ഒന്നുമല്ലല്ലോ, പെട്ടെന്ന് വേവും ചെയ്യൂലേ. അപ്പോൾ ഇതാട്ടോ എന്താണ് ഞാൻ നമുക്കിപ്പോൾ ഇതിന് ഇത് മുറിക്കാൻ വേണ്ടിയിട്ട്.
കത്തി, വലിയ കത്തി, പലക അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് കൈ കൊണ്ടൊന്നും ഇങ്ങനെ ഒടിച്ച് ചെറിയ കത്തി കൊണ്ട് മുറിച്ചാൽ തന്നെ അത് പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ നല്ല പോലെ കഴുകി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴുകി മേലൊക്കെ വെള്ളം ഒഴിച്ച് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മസാലയൊക്കെ ഇട്ടുകൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാല തുറന്ന സമയത്ത് ഭയങ്കര ഒരു നല്ലൊരു ഒറിജിനൽ ഒരു കല്യാണ വീട്ടിലേക്കൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടാവും ഒരു ചിക്കൻ ബിരിയാണിയുടെ മണം, അതിപ്പം തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിക്കനും കൂടെ ചേർത്ത് കൊടുത്താൽ അതൊക്കെ കൂടിയിട്ടുണ്ടാകുമ്പോൾ അതിലേറെ സ്മെല്ലാണ്. അപ്പോൾ ഇതാ ഞാൻ ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾ തീ നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ. കാരണം ഇതിലാ മസാല അത് മസാല കെട്ട ഒരു ഫില്ലിങ് ആയതുകൊണ്ട് തന്നെ അത് വേഗം അടുക്ക് പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. അത് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ നിന്നോട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിലേക്കാക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് നമുക്ക് നല്ലൊരു ഏറ്റവും കൂടുതൽ നമുക്ക് ബിരിയാണിക്ക് ടേസ്റ്റ് കൊടുക്കുന്ന സംഭവമാണ് അല്ലെങ്കിൽ ഈ ഒരു തൈര്. അപ്പോൾ ഈ ഒരു തൈര് ഞാനൊരു നൂറ്റൻപത് ഗ്രാമാണ് കേട്ടോ ഒരു കിലോ ചിക്കൻ ബിരിയാണിക്ക് ഇട്ട് കൊടുക്കണത്, ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ അഞ്ഞൂറ് ഗ്രാം തൈരൊക്കെ നമ്മൾക്ക് കിട്ടുമ്പോൾ അത് പകുതി ഒഴിക്കുക, അങ്ങനെയൊന്നും ചെയ്യണ്ട, ഒരുപാടായി പോവും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തക്കാളിൻ്റെ പുളിയും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഒരുപാട് പുളിയില്ലാത്ത തൈര് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. ഈ തൈര് ഒഴിക്കണത് നല്ലൊരു ടേസ്റ്റും നല്ലൊരു സോഫ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതാ കുറച്ച് സമയം ഒന്ന് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് വെച്ച് വരുമ്പോഴേക്കും അത് നല്ലോണം വെള്ളം ഇറങ്ങി വരും കേട്ടോ. പിന്നെ ഹൈ ഫ്ലെയിമിലൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി കത്തിയാൽ തന്നെ നമ്മൾ ചിക്കൻ ഉഷാറായിട്ട് വരും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ വെച്ചാൽ ഈ വെള്ളം ഇറങ്ങി വരുന്നതിന് മുമ്പ് തന്നെ ഈ വെള്ളം വറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ വെള്ളം കുറച്ചൊന്ന് നെയ്യും വെള്ളമെല്ലാം കൂടി ചിക്കൻ ഇറങ്ങി വരുന്നതൊക്കെ ആ തൈര് വെള്ളമാണതും എല്ലാം കൂടെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ ഇതുപോലെ കിട്ടും. അപ്പോൾ ഇതാ നാലഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇപ്പോൾ നല്ലൊരു നല്ലൊരു ഗ്രേവിയോട് കൂടിയുള്ള ഒരു മസാലയാണ് കേട്ടോ ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗ്രേവി ഇത്ര തന്നെ വേണം. അപ്പോഴാണ് നമുക്ക് എന്താ വെച്ചാൽ ഇനി ഇതിൻ്റെ മേലെ നേരെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ ചോറിടല്ലോ കേട്ടോ ചെയ്യണത്. അപ്പോൾ ചോറൊക്കെ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് ഒരുപാടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ പറഞ്ഞല്ലോ ഉള്ളരി കടിക്കുന്നുണ്ടെന്ന് കണ്ടാൽ പറ്റൂല. ഉള്ളരി നമ്മളൊരു വറ്റെടുത്തിട്ട് കടിച്ച് നോക്കുമ്പോൾ ആ അരിൻ്റെ ഉള്ളിൽ വറ്റിൻ്റെ ഉള്ളിൽ അരി കടിക്കണില്ല എന്നുണ്ടെങ്കിൽ അതാണ് കറക്റ്റ് പാകുന്നത്. അപ്പോൾ അതായി സമയത്ത് ഞാൻ രണ്ട് ഓട്ടപ്പാത്രത്തിൽ ഞാൻ ചോറ് നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ ചെമ്പട്ടിന്ന് എന്താണ് ചട്ടി ഒന്ന് മാറ്റണം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു കിലോ അരി ആകുമ്പോൾ അത്യാവശ്യം ചോറുണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഒരു ചട്ടി ഞാൻ മാറ്റിയിട്ടുണ്ട്. ഞാൻ ചട്ടി മാറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു കിലോ വേവണ ആ ഒരു ചെമ്പട്ടിന് ആദ്യം തന്നെ ഇതുപോലെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മാറ്റേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് എന്താണ് ഞാൻ കുറച്ച് ഇത് ഇതിൽ നിന്ന് മുക്കി നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് മുക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇതിൻ്റെ മേലെ കൂടി ഒരു ചോറ് ഇട്ട് കൊടുക്കുക. കണ്ടില്ല, നല്ല ചോറാണ് കേട്ടോ, ഒന്നും ഒന്നിന്മേൽ തൊടാത്ത വറ്റാണ്. അപ്പം അങ്ങനെ തന്നെ നിങ്ങൾ ഊറ്റിയെടുക്കണം. ഒരുപാട് വേവ് കുറയാനും പാടില്ല, എന്നാലോ ഒരുപാട് വെന്ത് ഏറാനും പാടില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ ചോറ് ഊറ്റണ സമയത്ത് ഉള്ളരി കടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അത് ദമ്മിടുമ്പോൾ വേവുന്നുള്ള ആ ഒരു മോഹം ഉണ്ടല്ലോ, അത് വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഇതിൽ നിന്ന് ചോറിന് പ്രത്യേകിച്ചൊരു വേവൊന്നും വേവില്ല. നമ്മുടെ ബിരിയാണിക്ക് ആ ഒരു വേവ് ഇതിൽ തന്നെ ആവട്ടെ, ആ ഒരു തിളപ്പിക്കുമ്പോൾ തന്നെ വേണം കേട്ടോ. അപ്പോഴാണ് നമുക്കെല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ബിരിയാണി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചോറ് ഇങ്ങനെ രണ്ട് മൂന്ന് സ്റ്റെപ്പാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചിട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് പരത്തി വെച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഹണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ ഒന്ന് നല്ലോണം റോസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഉള്ളിയൊക്കെ, അപ്പോൾ അതൊക്കെ ഞാൻ അതിൻ്റെ മേലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഒരു ഓട്ടപാത്രത്തിൽ ചോറ് കഴിഞ്ഞത് രണ്ടാമത്താണ് കേട്ടോ. അപ്പോൾ ഒരു കിലോ അരി ആകുമ്പോൾ തന്നെ അത്യാവശ്യം ചോറുണ്ടാവും. അപ്പോൾ അതും കൂടി കണ്ടിട്ട് ചെമ്പട്ടിയൊക്കെ എടുക്കുക. എന്നിട്ട് ഇതാ രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ ആദ്യം കുറച്ച് കറി ഇതിൽ നിന്ന് മുക്കി വെച്ചിരുന്നല്ലോ, അത് ഇതാണ് കേട്ടോ ഈ ഒരു ചോറിൻ്റെ ഏറ്റവും നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. നമ്മൾ ഈ ഒരു കറി ഇത് എടുത്തുകൊണ്ട് ഇതിനെ മേലെ ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ വെറും പച്ചട്ടി ഇങ്ങനെ അട്ടി അട്ടിയായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഇനി അടിയിൽ നിന്ന് ഇതിൻ്റെ സ്മെല്ലൊക്കെ പൊന്തണുണ്ടെങ്കിലും ഇതിങ്ങനെ നടുവിലിങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമ്മളെ ഈ ബിരിയാണിക്ക് ഭയങ്കര ഒരു ടേസ്റ്റായിരിക്കും, നല്ലൊരു സോഫ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ തട്ടിൽ കുറച്ച് ഗരം മസാല പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണ് ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ അങ്ങനെ മൂന്നാമത്തെ തട്ട് ഇട്ട് കൊടുത്ത് അപ്പോൾ ചെമ്പട്ടി നിറഞ്ഞ് വന്നു കേട്ടോ. നല്ല വാരിയുള്ള അരിയാണ്, അതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ ചോറ് കൂടുതലുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലും ബാക്കിയുള്ള ആ ഒരു ഇതും ഒഴിച്ചെടുക്കുക. അതാ ഇതിങ്ങനെ ഒഴിക്കുമ്പോൾ എന്താ പറയുക, നമുക്ക് ഈ ഒരു ചോറ് നല്ല സോഫ്റ്റ് ആവും. എന്താ വെച്ചാൽ നമ്മൾ ചോറ് വെക്കുമ്പോഴും ആ ഒരു വെള്ളത്തിനും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ടല്ലോ, എന്താണ് അരി തിളപ്പിക്കുന്ന സമയത്ത് അപ്പം തന്നെ നമ്മൾ ചോ വറ്റി നല്ല സോഫ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഇതാ ഇതിൻ്റെ മുകളിൽ കൂടെ ലേശം ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കണം, ഒരുപാട് വേണ്ട. ചില ആളുകൾ ഒരു കിലോ അരിൻ്റെ ചോർക്ക് രണ്ടും മൂന്നും ചെറുനാരങ്ങയൊക്കെ നീര് പിഴിഞ്ഞെടുക്കും, അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് ചെറുതായിട്ടൊരു പുളി മാത്രം മതി. പിന്നെ നമ്മൾ തക്കാളിൻ്റെ പുളി, തൈരിൻ്റെ പുളിയൊക്കെ ഇതിലുണ്ടല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു മുറി ചെറുനാരങ്ങ നീര് ഒരു കിലോ അരി കിട്ടോ.
അതുണ്ടാവില്ല. കാശ്മീരി മുളക് മുളക് കുറച്ച് കളർ
എന്നിട്ട് ഇതാ ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ ഈ മറ്റേ സംഭവങ്ങളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇവിടെ ഒന്നും ഞാൻ ഗരം മസാലപ്പൊടി ചേർക്കണില്ല കേട്ടോ, അതൊരുപാടായാൽ കുത്തും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് മല്ലിയിലും കൂടെ ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി നമ്മളിതിൻ്റെ മുകളിൽ ഒഴിച്ചത് കൊണ്ട് തന്നെ നമ്മളെല്ലാ ചോറും ഓരോ വറ്റിനും ആ ഒരു ബിരിയാണീൻ്റെ സ്മെല്ല് പെട്ടെന്ന് എത്തും ചെയ്യും.
മുളകൊക്കെ കുറച്ച് മിക്സ് മുളകിടാ.
നല്ലൊരു ഈ നെയ്യാണല്ലോ, ഈ ഒരു കറി മൊത്തം നെയ്യാണ്.
നോട്ടെ കൂട്ടി നോട്ടല്ലേ.
എന്താ വെച്ചാൽ ആ ഒരു ചിക്കൻ ഇറങ്ങി ഒരുപാട് നെയ്യ് വരും. പിന്നെ നമ്മൾ ആ നെയ്യ് ഓയിലൊക്കെ ഇതിലുണ്ട്. അതൊക്കെ നമ്മൾ മുകളിൽ ചോറിൻ്റെ മുകളിൽ നിന്നേ അടിയിക്കിറങ്ങുകയാണ്. അപ്പോൾ ആ എല്ലാ ചോറും ആ ഒരു നെയ്യും ആ ഒരു കറീൻ്റെ ആ ഒരു സ്മെല്ലും എല്ലാം കൂടെ ആകുമ്പോൾ പ്രത്യേകിച്ച് ടേസ്റ്റുള്ളൊരു ബിരിയാണി ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഇതാ ഇനി എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ആർ കെ ജി എന്ന് പറഞ്ഞ സംഭവം. ഈ മിൽമ ആർ കെ ജി എന്നൊക്കെ, ഈ ആർ കെ ജി ഉണ്ടല്ലോ, ആ ചെറിയ സാധനം, നല്ല വിലേൻ്റെ അത് ഒരു സ്മെല്ലാണ്. പക്ഷേ ബിരിയാണിക്ക് ഇത് തിരി കൂട്ടാഞ്ഞാലിട്ട് ബിരിയാണി രസം ഉണ്ടാവില്ല. അപ്പോൾ ലേശം ഒന്ന് ഇതിൻ്റെ മുകളിൽ കൂടെ ഒഴിച്ചെടുത്തിട്ട് ഇതാ ഞാൻ അടുപ്പത്ത് കൊണ്ടുപോയി വെച്ച് ഏകദേശം ഒരു രണ്ട് മിനിറ്റ് എല്ലാ സൈഡും ഒന്ന് ഗ്യാസ് മേലാണ് ഒന്ന് എത്തിച്ചു കൊടുത്തുകാണ്ട് അങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, കുറച്ച് സമയം ഒരു ഒരു രണ്ട് മിനിറ്റ് നടു സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ നീക്കി കൊടുത്താൽ മതി, എല്ലായിടത്തും എത്തും. പിന്നെ നിങ്ങൾക്ക് അടുപ്പിലൊക്കെ കത്തണുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നൊരു ഓലക്കൊടി കത്തിച്ചാൽ മതിയാവും കേട്ടോ അടിഭാഗം. അല്ലാ മാഷാ അല്ലാ, എന്തൊരു മണം മക്കളെ, എന്തൊരു സ്മെല്ലാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രക്കും നല്ല സ്മെല്ലാണ് കേട്ടത്. നമ്മൾ അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിക്കണ്. ഇതൊക്കെയാണ് കണ്ടില്ലേ, ഒരു വറ്റൊന്നിമ തുറന്നില്ല, നല്ല സോഫ്റ്റാണ്. ചിലപ്പോഴൊക്കെ ചിലവരൊക്കെ ബിരിയാണി വെച്ചാൽ ഉള്ളേരി വേവാത്ത പ്രശ്നങ്ങളൊക്കെ വരാറുണ്ടല്ലേ. പിന്നെ നമ്മൾ തിളപ്പിച്ച് ഊറ്റിയിട്ട് ചോറ് വെച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളെ ശരീരത്തിനും ഗുണമാണ്. പിന്നെ നമുക്ക് ടെൻഷൻ ഇല്ലാതെ ബിരിയാണി ഉണ്ടാക്കാം. നമ്മളിപ്പോൾ നെയ്ച്ചോറ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, ചിലപ്പോൾ അത് കട്ട പിടിക്കും, ചില അരിക്കത് വെള്ളം ഏറെ കുറവൊക്കെ വരും. എല്ലാ ബിരിയാണീൻ്റെ അരിക്കും ഒരുപോലെയല്ല വെള്ളം ഉണ്ടാകുക. ഒരേ അരി തന്നെ ജീരകശാല അരി വാങ്ങിയാലും ചിലത് കാണാൻ നല്ല അരി, ചിലത് എന്തൊക്കെ നുറുങ്ങിയ പോലും വെള്ളേറി ചീഞ്ഞ പോലൊക്കെ ഉണ്ടാവും. അതൊക്കെ വെള്ളം പ്രശ്നമാവും നമ്മൾ നെയ്ച്ചോറ് വെച്ചിടുമ്പോൾ. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു പ്രശ്നമൊന്നും നമുക്ക് വരാനില്ല. നമ്മൾ സാധാരണ ആ ഒരു ചോറ് വെച്ച് ഊറ്റണം, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാം സിമ്പിളാണ്, എന്നാലും കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കിലോ അരി, ഇതിൻ്റെ ഇനിയിപ്പോൾ ഒരു അഞ്ച് കിലോ അരിയാണ് ഇട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് തക്കാളി, പതിനഞ്ച് ഉള്ളി, അങ്ങനെ അങ്ങനെ ഓരോ ഞാൻ എടുത്ത ഇൻഗ്രീഡിയൻസൊക്കെ അളവ് ഇങ്ങനെ കൂട്ടി കൊടുത്താൽ മതിയാവും. നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുക. അഞ്ച് കിലോനല്ലെങ്കിൽ പത്ത് കിലോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വെക്കട്ടോ, ഒരു ടെൻഷനും വേണ്ട. ചെമ്പ് വലുതാക്കണമെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ അളവും കൂട്ടി കൊടുത്താൽ അടിപൊളി ബിരിയാണി ഉണ്ടാക്കുക. ചില വീട്ടിലൊക്കെ എന്താണ് പെരുന്നാളിൻ്റെന്നൊക്കെ ഒരുപാട് പെൺമക്കളെ കല്യാണം കഴിച്ച പോലൊക്കെ വരുമ്പം ഏകദേശം രണ്ടോ മൂന്നോ കിലോ അരി പത്ത് കിലോനോ അഞ്ച് കിലോനൊക്കെ വെക്കേണ്ടി വരും. കുടുംബങ്ങളെല്ലാം കൂടിയിട്ടുള്ള പെരുന്നാളൊക്കെ കഴിക്കണ വീട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോഴൊക്കെ അവിടുത്തെ ഉമ്മമാർക്കും മരുമക്കൾക്കും മക്കൾക്കും ഒരു ടെൻഷനും ഇല്ലാതെ ബിരിയാണി ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യാൻ മറന്നു ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.